നമസ്കാരം. ഇന്നലെ ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ഒരു പുരോഹിതൻ, ഒരു കത്തോലിക്ക പുരോഹിതൻ, ഷെയ്ക്കീന ടെലിവിഷൻ എന്ന് പറയുന്ന ഒരു കത്തോലിക്ക സഭയുടെയാണെന്ന് തോന്നുന്നു, ഒരു ടെലിവിഷൻ ചാനലുണ്ട്. അതിലിരുന്ന് അമൽ നീരദിനെയും കുഞ്ചാക്കോ ബോബനെയും ഫഹദ് ഫാസിലിനെയും ദിലീപിനെയും എന്തിനാ ജയസൂര്യയൊക്കെ ശപിക്കുന്നത് കണ്ടു. ശാപവാക്കുകൾ തന്നെ അയാൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ എന്താണ് വിവരം, സിനിമാക്കാരെ ഇങ്ങനെ ശപിക്കുമ്പോൾ അധിക്ഷേപിക്കുമ്പോൾ എന്താണ് വിവരം എന്നറിയണമല്ലോ. ഞാൻ സസൂക്ഷ്മം ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിച്ചു.
യേശു ഈ വീടിൻ്റെ നാഥൻ്റെ നായകനും ഒക്കെ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. ഈശോ എന്ന പേരിനെ ദുരുപയോഗിച്ച അവരുടെ അവസ്ഥ എന്താണെന്നും നമുക്കറിയാം. കർത്താവിൻ്റെ തിരുനാമം മഹത്വപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങളൊക്കെ ജീവിക്കുന്നതും ക്രൈസ്തവർ ജീവിത സാക്ഷ്യം നൽകുന്നതും. എന്നാൽ കർത്താവിൻ്റെ നാമം അവഹേളിക്കുകയും കർത്താവിൻ്റെ തിരുനാമവും വിശുദ്ധമായ ക്രൈസ്തവ പ്രതീകങ്ങളും അപമാനിക്കുകയും ചെയ്ത് ആ പോക്കറ്റ് നിറയ്ക്കാം എന്ന് വിചാരിച്ച പലരുടെയും പോക്കറ്റുപോയി എന്നത് ഈ വർത്തമാനകാലം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന ഒരു ദുരന്തമാണ്. പലരുടെയും പോക്കറ്റു. കർത്താവിന് സ്തുതി തന്നെയാണ്. ഭൂലോകം സൃഷ്ടിച്ചത് കർത്താവ് തന്നെയാണ്. ആ കർത്താവിന് എന്നും സ്തുതി തന്നെയാണ്. അത് പിശാചിൻ്റെ വേഷം ധരിച്ച് വികൃതമായി വിശുദ്ധ കുരിശിനെയും ക്രിസ്തീയമായ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നടത്തുന്ന ഇടങ്ങളെയും അവഹേളിച്ചുകൊണ്ടാണ് നിങ്ങൾ നടത്തുന്നത്, നിങ്ങൾ ഡാൻസ് കളിക്കുന്നത് എങ്കിൽ സ്നേഹിതരെ, ആ ഡാൻസിൻ്റെ താളം അത് പിഴയ്ക്കും, ആ അവതാളത്തിൽ ഒടുങ്ങും.
അമൽ നീരദ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ സിനിമയിൽ, ബൊഗൈൻവില്ല എന്ന സിനിമയിൽ എന്തോ ഒരു പാട്ട്, ഭൂലോകം സൃഷ്ടിച്ച ദൈവത്തിന് സ്തുതി, അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് ഒരു പാട്ട്. പക്ഷേ അത് നേരെ നെഗറ്റീവായിട്ടാണ് അതിൽ ചിത്രീകരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഞാൻ ആ സോങ് കണ്ടില്ല. അതിനെതിരെയാണ് ഈ കത്തനാർ ശപിച്ചുകൊണ്ടിരിക്കുന്നത്, ശാപവാക്കുകൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, കേശു ഈ വീടിന് നാഥൻ എന്ന പേരിൽ നാദിർഷ സംവിധാനം ചെയ്ത് ദിലീപ് ഒരു സിനിമ അഭിനയിച്ചു. ദിലീപിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ കണ്ടില്ലേ? യേശു ഈ വീടിൻ്റെ നാഥനെന്ന് ക്രിസ്ത്യാനികൾ എഴുതി വെക്കുന്ന വാചകമാണ്. ആ വാചകത്തിൽ നിന്നും യേശുവിനെ മാറ്റി കേശുവാക്കി അപമാനിക്കാൻ ശ്രമിച്ചു എന്നാണ് ആ കത്തനാർ പറയുന്നത്. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ചക്കുളത്തമ്മ ഈ വീടിൻ്റെ ഐശ്വര്യം, ശ്രീനാരായണ ഗുരു ഈ വീടിൻ്റെ നാഥൻ എന്നൊക്കെ ഞാൻ പല ഹിന്ദു വീടുകളിലും അങ്ങനെയുള്ള സ്റ്റിക്കറുകൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇയാൾ വന്നിരുന്ന് കേശു ഈ വീടിൻ്റെ നാഥൻ എന്ന് പറയുന്നതിനെ യേശുവിനെ അപമാനിക്കലായിരുന്നു എന്ന് പറയുന്നത് മനസ്സിലായില്ല. നമ്മളൊരു കുടുംബത്തിൻ്റെ ഗൃഹനാഥൻ അല്ലെങ്കിൽ ആരാ ഈ വീടിൻ്റെ നാഥൻ എന്ന് ചോദിച്ചാൽ ആളുടെ പേര് പറയും, അച്ഛൻ്റെ പേര്, അല്ലെങ്കിൽ ആ കുടുംബം നയിക്കുന്ന ആളുടെ പേരാണ് പറയുക.
അത് കേശു എന്ന ഗ്രഹനാഥനെക്കുറിച്ച് പറയുമ്പോൾ കേശു ഈ വീടിന് നാഥനെന്ന് പറഞ്ഞതുകൊണ്ട് എങ്ങനെയാണ് യേശുവിനെ അപമാനിക്കലായി എന്ന് മനസ്സിലാവുന്നില്ല. പിന്നീട് ജയസൂര്യ ഈശോ എന്ന പേരിൽ, അതും ഈ നാദിർഷ തന്നെയാണ് സംവിധായകൻ, അതിനെതിരെ ഒരുപാട് വിവാദങ്ങൾ വന്നിരുന്നു. ക്രിസംഗികളും അമിതവിശ്വാസികളും എല്ലാം ചേർന്ന് നാദിർഷയും ജയസൂര്യയൊക്കെ അപമാനിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ ചെയ്തു. അന്ന് ഞാൻ അതിനെതിരെ ഒരു വീഡിയോ ചെയ്തു. അന്ന് അമിതവിശ്വാസിയായ ഒരു ഒരു നിർമ്മാതാവ് അദ്ദേഹം എന്നെ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു. എനിക്കിനി താങ്കളുടെ വീഡിയോ കാണണ്ട എന്നൊക്കെ പറഞ്ഞ് ഫോണിലൂടെ സംസാരിച്ചു. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല, ഞാനതിൻ്റെ യാഥാർത്ഥ്യം മാത്രമാണ് പറഞ്ഞത്. ഈശോ എന്ന പേരുള്ള എത്രയോ മനുഷ്യരുണ്ട് ഈ കേരളക്കരയിൽ. കോട്ടയത്തുള്ള ഒരു ഗിത്താറിസ്റ്റ് ഈശോ എന്നാണ് പേര്, എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം മദ്യപിക്കും, പുകവലിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾ ഒരു ബാറിൽ ചെന്നിട്ട് എൻ്റെ പേര് ഈശോ എന്നാണ്, എനിക്ക് രണ്ട് പെഗ് തരൂ എന്ന് പറഞ്ഞാൽ ആരും പെഗ് കൊടുക്കാതിരിക്കില്ല. കർത്താവിനെ അപമാനിച്ചു എന്ന് പറഞ്ഞ് അയാളെ അടിച്ചോടിച്ചിട്ടില്ല. അയാൾ പുകവലിക്കുന്നുണ്ട്, കർത്താവിനെ നീ അപമാനിക്കുകയല്ലേ ഈ പേരിട്ടുകൊണ്ട് എന്ന് പറഞ്ഞ് അയാളെ ആരും ഓടിച്ചതായി ഞാൻ കണ്ടില്ല. കെ മധു സംവിധാനം ചെയ്ത എസ് എൻ സ്വാമി സ്ക്രിപ്റ്റ് എഴുതിയ സി ബി ഐ ഡയറക്ടറിന്റെ ഒരു ഭാഗത്തിൽ ഈശോ പണിക്കർ എന്നൊരു കഥാപാത്രമുണ്ട്. എന്തുകൊണ്ട് ആ സിനിമയ്ക്കെതിരെ ഹാലിളകിയില്ല? അന്ന് ഇത്രയും മതവെറി, മതവൈരം കൊണ്ടു നടക്കുന്ന മനുഷ്യരുണ്ടായിരുന്നില്ല എന്ന് വേണം ഇപ്പോൾ വിശ്വസിക്കാൻ. ചിലപ്പോഴും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടല്ലോ. ക്രിസ്ത്യൻ കുടുംബങ്ങളിൽ പിള്ള എന്ന് വിളിക്കുന്നവരുണ്ട്. എൻ്റെ ഫാദറിലോയുടെ ചേട്ടൻ കുര്യൻ പിള്ള എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവർക്ക് പരമ്പരാഗതമായി രാജകുടുംബത്തിൽ നിന്നും കിട്ടിയിരുന്ന സ്ഥാനമായിരുന്നു പിള്ളസ്ഥാനം. അങ്ങനെ കുര്യൻ പിള്ള എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഒഫീഷ്യൽ നെയിം അത് തന്നെയായിരുന്നു. അദ്ദേഹത്തെ ഒരു നായന്മാരും പിള്ളമാരും വന്ന് അപമാനിച്ചതായോ ആക്ഷേപിച്ചതായോ ഞാൻ കേട്ടിട്ടില്ല. എല്ലാവരും സ്നേഹത്തോടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാം കുര്യൻപിള്ള എന്നാണ് വിളിച്ചിരുന്നത്. ഞങ്ങളൊക്കെ പിള്ളച്ചാച്ചനെന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാലാകാലങ്ങളായി പല പേരുകളും, ചിലപ്പോൾ സ്ഥാനപ്പേരുകൾ, ചിലപ്പോൾ മാതാപിതാക്കൾ ഇട്ടുകൊടുക്കുന്ന പേരുകൾ, അങ്ങനെയൊക്കെ ദൈവങ്ങളുടെ പേരുകൾ വരാറുണ്ട്. അതിനൊക്കെ ഇത്രമാത്രം ആക്ഷേപം ഉന്നയിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ് കണ്ടു തുടങ്ങിയത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആർക്കും ശിവൻ എന്ന് പേരിടാൻ പറ്റില്ല, ശിവനെ അപമാനിക്കലാവുമല്ലോ. ഗണപതി എന്ന് പേരിടാൻ പറ്റില്ല. അങ്ങനെ ഒരു ദേവീ ദേവന്മാരുടെയും പേരുകൾ ഒരു മനുഷ്യനും ഇടാൻ കഴിയില്ല. എന്തായാലും ഇക്കാര്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ അദ്ദേഹം വീഡിയോയിൽ പറയുന്നത് കേട്ടില്ലേ, നിങ്ങൾ പോക്കറ്റ് വീർപ്പിക്കാൻ നോക്കുമ്പോൾ പോക്കറ്റ് പോകും, നിങ്ങളുടെയൊക്കെ ജീവിതം നശിച്ചു പോകുമെന്ന് ശാപിക്കുകയാണ്. ഇയാളൊരു പുരോഹിതനാണോ അതോ അഞ്ച് മീറ്റർ വെള്ളത്തുണി കൊണ്ട് കുപ്പായം തയ്പ്പിച്ചിട്ടിരിക്കുന്ന ഒരു വെറിയനാണോ? ഞാൻ ഇത്രയും പരുഷമായി ചോദിക്കുന്നതിൽ ചിലപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ചില ശുദ്ധവിശ്വാസികൾ തെമ്മാടിത്തരം എഴുതാൻ സാധ്യതയുണ്ട്. അത് എഴുതും എന്ന് കണക്ക് കൂട്ടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. കുരിശിൽ കിടന്നുകൊണ്ട് ആ ആട്ടും തുപ്പുമേറ്റ ആ വിലാപ്പുറത്ത് കുത്തിയപ്പോൾ അവരോട് പോലും ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷന്മാരെന്ന് പറഞ്ഞാണ് ഈ പിശാചുകൾ നടക്കുന്നത്. അദ്ദേഹത്തെ കൊണ്ട് കുരിശ് ചുമപ്പിച്ച, ചാട്ടവാറിനടിച്ച മനുഷ്യരോട് പോലും ദേഷ്യം പ്രകടിപ്പിക്കാത്ത ഒരു ആളായിരുന്നു, ഒരു മനുഷ്യപുത്രനായിരുന്നു യേശുക്രിസ്തു എന്നാണല്ലോ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്. എന്നാണല്ലോ ഈ പുരോഹിത വേഷധാരികൾ മനുഷ്യരെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്, മനുഷ്യരെ ഉദ്ബോധിപ്പിക്കുന്നത്. അപ്പോൾ കുഞ്ചാക്കോബനും അമൽ നീരദും എല്ലാവരും ചേർന്ന് ഇങ്ങനെ യേശുക്രിസ്തുവിനെ അപമാനിക്കുന്ന തരത്തിലോ നിങ്ങളുടെ കർത്താവിനെ അപമാനിക്കുന്ന തരത്തിലോ ഒരു പാട്ടുണ്ടാക്കിയെന്ന് വിചാരിക്കുക. താങ്കൾ പറയേണ്ടതെന്താണ്? യേശുക്രിസ്തു അവരോട് ക്ഷമിക്കും. യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹം ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി ഭൂമിയിൽ അവതരിച്ച മനുഷ്യനാണല്ലോ നിങ്ങൾ. നിങ്ങളെന്താണ് പറയേണ്ടത്? കർത്താവെ, അവരോട് ക്ഷമിക്കണമേ, അവർ അറിവില്ലായ്മ കൊണ്ട് അങ്ങനെ ചെയ്തു പോയതാണ്, അല്ലെങ്കിൽ അവർ പണമുണ്ടാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണ്, അവരോട് ക്ഷമിക്കണമേ എന്നല്ലേ താങ്കൾ പറയേണ്ടത്? അവർ പണമുണ്ടാക്കാൻ വേണ്ടി യേശുക്രിസ്തുവിൻ്റെ നാമം ഉപയോഗിച്ചെങ്കിൽ അതിൽ തെറ്റെന്താ? നിങ്ങൾ പിന്നെന്താ ചെയ്യുന്നത്? ഈ സഭകളെല്ലാം പണമുണ്ടാക്കുന്നത് എങ്ങനെയാണ്? കർത്താവിൻ്റെ പേര് പറഞ്ഞുകൊണ്ടല്ലേ? അതിൽ നിങ്ങൾ സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ, കരുണയുടെ എല്ലാ അംശം കൂട്ടി നിറച്ചിട്ട് നിങ്ങളുടെ പ്രവൃത്തികൾ എന്താണ്? ഈ പുരോഹിതവർഗത്തിൻ്റെ നിങ്ങൾക്ക് ജീവിക്കാനും സമ്പാദിക്കാനും വേണ്ടി മാത്രമല്ലേ ഈ ദൈവത്തെ കൂട്ടുപിടിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും ദൈവം ശപിക്കുമോ? ദൈവം സ്നേഹമാണെന്നല്ലേ പറയുന്നത്? ഏത് ദൈവമാണ് മനുഷ്യനെ ശപിക്കുന്നത്? ആ ദൈവത്തിൻ്റെ കരപരിധിയിൽ ഉണ്ടാക്കപ്പെട്ടതാണ് മനുഷ്യനെന്നാണല്ലോ പറയുന്നത് എന്ന് നിങ്ങൾ വിശ്വാസികൾ പറയുന്നത്. ആ മനുഷ്യനെ ഉപദ്രവിക്കാനോ ശപിക്കാനോ ഏതെങ്കിലും ദൈവം വരുമോ? മിസ്റ്റർ റോയ്, ഞാൻ താങ്കളെ അങ്ങനെ വിളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. താങ്കൾ ഈ ശപിച്ചിരിക്കുന്നതും ഈ അപവാദം പറഞ്ഞിരിക്കുന്നതും ക്രിസ്തുവിനെതിരെ തന്നെയാണ്. നിങ്ങളാണ് ശിക്ഷിക്കപ്പെടുക. Shakinah t വിക്ക്, ആ ടെലിവിഷൻ ചാനലിന് പ്രേക്ഷകരെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ വന്നിരുന്ന് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ആ സിനിമയ്ക്ക് നിങ്ങൾ മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. നിങ്ങളെ അവർ ഉപകരണമാക്കിയതാണോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നു. ആ സിനിമയ്ക്ക് ഒരു പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി അതിൻ്റെ മാർക്കറ്റിംഗ് തന്ത്രമായി ഉപയോഗിച്ചതാണോ താങ്കളെ എന്നാണ് ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ സംശയിക്കുന്നത്. അല്ലെങ്കിൽ താങ്കൾ ആ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ കഥയെന്താണ്, ആ പാട്ടിൻ്റെ സിറ്റുവേഷൻ എന്താണ്, ഒന്നും അറിയുന്നതിന് മുമ്പ് ഇങ്ങനെ വന്നിരുന്ന് ശാപവാക്കുകൾ ഉരുവിടുക, അത് മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമായിരിക്കാം. ഒന്നുകിൽ സിനിമയ്ക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ടെലിവിഷൻ ചാനലിന്, അല്ലെങ്കിൽ താങ്കൾക്ക് തന്നെ. അപ്പോൾ ഒരുപാട് വിശ്വാസികളൊന്ന് പറയും, അച്ഛാ അച്ഛൻ്റെ വീഡിയോ കണ്ടിരുന്നു, ഗംഭീരമായി കേട്ടോ, ഇങ്ങനെ തന്നെ കൊടുക്കണം അവന്മാർക്കിട്ട്. താനൊക്കെ ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ നാണമാവില്ലേടോ? ക്ഷമിക്കാനും സഹിക്കാനും സ്നേഹിക്കാനും പഠിപ്പിച്ചു എന്ന് പറയുന്ന ഒരാളുടെ പിൻഗാമിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ടെലിവിഷൻ ചാനലുകളിൽ വന്നിരുന്ന് പറയാൻ നാണം തോന്നുന്നില്ലേ?
എന്തായാലും ബൊഗൈൻവില്ല എന്ന സിനിമ ഓടട്ടെ. കുഞ്ചാക്കോബനും അമൽ നീരദിനും ഫഹദ് ഫാസിലിനും ഒന്നും ഒരു ശാപവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം അവർ മനുഷ്യസ്നേഹികളാണ്. അവർ ദൈവസ്നേഹികളാണെന്ന് പറഞ്ഞ് നിങ്ങളെപ്പോലെ നടന്നിട്ട് മറ്റ് മനുഷ്യരെ ഉപദ്രവിക്കുകയോ ശപിക്കുകയോ ചെയ്യില്ല. അവർ മനുഷ്യസ്നേഹത്തിൻ്റെ കഥ പറയുന്നവരാണ്. അവർ മനുഷ്യസ്നേഹികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ദോഷവും ഉണ്ടാവില്ല. നിങ്ങൾ ദിലീപിനെയും ജയസൂര്യയെയും ഒക്കെ ശപിച്ചല്ലോ, അവരെങ്ങനെയൊക്കെ പടം ചെയ്തിട്ടാണ് അവർക്ക് കേസുകളുണ്ടായത് എന്നൊക്കെ പറഞ്ഞല്ലോ. നിങ്ങളുടെ വർഗത്തിൽപ്പെട്ട ഒരുത്തനല്ലേ പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് അവളെ ഗർഭിണിയാക്കിയിട്ട് അവളുടെ അച്ഛൻ്റെ തലയിൽ ആ പാവഭാരം കെട്ടിവെക്കാൻ ശ്രമിച്ചത്? നിരന്തരമായി ആ പെൺകുട്ടിയെ ഉപയോഗിച്ചു കൊണ്ടിരുന്നിട്ട് അവൾ ഗർഭിണിയാണെന്നറിഞ്ഞ് ഒൻപത് മാസവും നിങ്ങൾ പറയുന്ന വിശുദ്ധ കുർബാന അങ്ങോട്ട് അർപ്പിച്ച ആളല്ലേ? വിശുദ്ധ കുർബാന മനുഷ്യരുടെ നാവിൽ ഇറ്റിച്ചു കൊടുത്ത ആളല്ലേ? അത്രയും പാതകം ഇവിടെ ഏതെങ്കിലും സിനിമാക്കാരൻ ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ വലിയ ബിഷപ്പായിരുന്നല്ലോ ഫ്രാങ്കോ. കന്യാസ്ത്രീയെ പീഡിപ്പിച്ച കേസിൽ എന്തായിരുന്നു ജഡ്ജിൻ്റെ ആ നിഗമനം? അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അത് ബലാത്കാരമായിരുന്നില്ല. അങ്ങനെയാണല്ലോ അയാൾ രക്ഷപ്പെട്ടത്. ബ്രഹ്മചര്യം വ്രതമായി എടുത്തവരാണല്ലോ ഇവരൊക്കെ. ബ്രഹ്മചര്യം എന്നതിൻ്റെ അർത്ഥം സ്ത്രീയുമായി ബന്ധപ്പെടാതിരിക്കുക എന്നല്ല എന്ന് കൃത്യമായി അറിയാവുന്ന ആളാണ് ഞാൻ. ബ്രഹ്മചര്യത്തിൻ്റെ അർത്ഥം വേറെയാണ്. പക്ഷേ നിങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുന്നത് സ്ത്രീയെ മറ്റൊരു മോഹത്തോടെ നോക്കിയാൽ പോലും പാപം ചെയ്തു, ബ്രഹ്മചര്യം തെറ്റി എന്ന് പറയുന്നവരല്ലേ നിങ്ങൾ? എന്നിട്ട് ആ ബിഷപ്പിനെ വെള്ളപൂശാൻ ശ്രമിച്ചില്ലേ നിങ്ങൾ കുറേ കുപ്പായക്കാരെല്ലാം ചേർന്ന്? നിങ്ങളുടെ വർഗത്തിൽപ്പെട്ട ആ സന്യാസിനികളെ, ആ കന്യാസ്ത്രീകളെ കരിവാരിത്തേച്ചില്ലേ നിങ്ങൾ? ഇതൊക്കെ ഇവിടെ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉപജീവനത്തിനായി ദൈവത്തെ വിറ്റോളൂ, ദൈവസ്നേഹം വർണ്ണിച്ചുകൊണ്ട് മനുഷ്യരുടെ പോക്കറ്റിൽ നിന്നും ചില്ലറ മേടിച്ചോളൂ. അതുകൊണ്ട് സിനിമാക്കാരുടെ നെഞ്ചത്തേക്ക് കയറാൻ വരരുത്. അവർ കലയിലൂടെ പല കാര്യങ്ങളും ചെയ്യും. ചില കൾട്ടിനെ വിമർശിക്കാൻ വേണ്ടി ചിലപ്പോൾ സിനിമ ചെയ്യും. അതൊക്കെ ഈ സമൂഹത്തിന് ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് മിസ്റ്റർ റോയ്, നിങ്ങൾ കരുതിയിരിക്കുക, ഇനിയും ഇതുപോലെ വാചാടോപവുമായി ജനത്തെ കബളിപ്പിക്കാതിരിക്കുക. Thank you.